എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ? ഞാനത് നോർമൽ കുളിച്ച് വന്നിട്ടുള്ള ലുക്കാണ് ഗൈസ് ഇത് കേട്ടോ. വീട്ടിലിട്ടുള്ള ലുക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ സൺസ്ക്രീനാണ് മുഖത്ത് യൂസ് ചെയ്യുക കേട്ടോ. മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേക്കൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ജസ്റ്റ് സൺസ്ക്രീന് ജസ്റ്റ് നമ്മളെ നമ്മളെ മുഖത്തിൻ്റെ ഭാഗത്തുള്ള ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് മുഖം നന്നായിട്ട് ആ സൺസ്ക്രീന് വെച്ചിട്ട് മുഖം ഒന്ന് മസാജ് ചെയ്യും കേട്ടോ. എല്ലായിടത്തും ഒന്ന് അതൊന്ന് ബ്ലെൻഡായിട്ട് അബ്സോർബ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നന്നായി മുഖമൊന്ന് ആ ഒരു സൺസ്ക്രീന് വെച്ചിട്ട് മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് സൺസ്ക്രീന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഞാൻ അടുത്തത് ഈ മുഖത്തിടാൻ പോകുന്നത് ഫൗണ്ടേഷനാണ്, ഡാസിലറിൻ്റെ. അപ്പോൾ മുഖത്ത് അതേ സെയിം തന്നെ ഡോട്ട് ഡോട്ടായിട്ട് എനിക്ക് വേണ്ട ഭാഗത്തൊക്കെ ഞാൻ ഇടും. അതുപോലെ കണ്ണിൻ്റെ അടിയിലും ഒക്കെ നമുക്ക് എവിടെയാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത് അവിടെയൊക്കെ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് ഞാനിത് ഫൗണ്ടേഷൻ ഇട്ടിട്ട് മുഖത്തൊക്കെ ഇട്ട് നന്നായി മസാജ് ചെയ്യട്ടെ. അതിങ്ങനെ ബ്ലെൻഡായിട്ട് പോവണം ഉള്ളിലേക്ക്. അപ്പോൾ അപ്പോൾ തന്നെ മുഖത്തൊരു ഗ്ലോ വരുന്നത് കണ്ടില്ലേ? മുഖം ജസ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മുഖം ഒരു പൗഡറൊക്കെ ഇട്ട ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ മുഖത്ത്. ഇനി ഞാൻ മുഖത്ത് നമ്മളെ സിനിമ നടിമാരൊക്കെ മുഖം കൊണ്ടെടുത്തിട്ടൊന്നൊരു വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഏത് ഭാഗമാണോ വെട്ടി തിളങ്ങാൻ ഫീൽ ചെയ്യുന്നത്, ജസ്റ്റ് നമ്മൾ ലൈറ്റൊക്കെ മുഖത്തടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ നന്നായി ഇങ്ങനെ ഒരു ഗ്ലാസി ലുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പ് ക്രീമാണ് കേട്ടോ അത്. അപ്പം ഞാൻ ജസ്റ്റ് മുഖത്തൊക്കെ എല്ലായിടത്തും ഒന്ന് പുരട്ടിയപ്പോൾ മുഖം നോക്കി ശരിക്കൊരു ഗ്ലാസി ടൈപ്പ് ആയില്ലേ സ്കിന്ന് മൊത്തം. ഇനി ഞാൻ കണ്ണെഴുതാൻ പോവാണ് കേട്ടോ. ഐലൈനർ വെച്ചിട്ട്, അതും ഡാസിലറിൻ്റെ തന്നെയാണ്. ഡാസിലറിൻ്റെ ഐലൈനർ വെച്ചിട്ട് ഞാൻ പൊതുവേ കണ്ണെഴുതാൻ മടിയുള്ളൊരു കൂട്ടത്തിലാണ്. എൻ്റെ കണ്ണെഴുത്തൊക്കെ വളരെ ഡൂക്ലിയാണ്. ജസ്റ്റ് ഒന്ന് മുകളിൽ മാത്രം കണ്ണെഴുതുന്നുള്ളൂ, താഴത്ത് ഞാൻ കൺമഷി എഴുതാമെന്നാണ് വിചാരിച്ചിട്ടാ. ജസ്റ്റ് ഒന്ന് മേൽഭാഗം അങ്ങനെ ഒരു വാലിട്ടിട്ട് കണ്ണെഴുതാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം എൻ്റെ കണ്ണെഴുതുന്നത് ഫിനിഷായിട്ടുണ്ട്. ചെറിയൊരു ഫില്ലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി അടുത്തത് ഞാൻ എന്താ കണ്ണെഴുതാൻ പോകുന്നത് അമ്മ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കൺമഷിയാണ് കേട്ടോ. ജസ്റ്റ് കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതുന്നത് നല്ലൊരു സുഖമുള്ള ഒരു കൺമഷിയാണ്. കണ്ണിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിങ്ങനെ ഒരു ഗ്യാസ് കണ്ണിൽ ഇങ്ങനെ പോകുന്ന ഫീലാട്ടോ. അടിപൊളി കൺമഷിയാണ്, ഞാനെപ്പോഴും യൂസ് ചെയ്യാറുണ്ട് ഈ ഒരു കൺമഷി. ഇനി ലാസ്റ്റ് ലിപ്സ്റ്റിക്കാണ്. അത് നോർമലി ഒരു ചെറിയ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഡാസ്ലറിൻ്റെ തന്നെ. അത് ജസ്റ്റ് ഒന്ന് കളറ് ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് തേ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചുണ്ടുമ്മേ. അതിക്ക് കണ്ട് ഞാൻ വിചാരിച്ചത്ര കളറായിട്ടില്ല. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, വേറൊരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടാ. അത് ഡാസ്ലറിൻ്റെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡി വൈറൽ ലിപ്സ്റ്റിക്ക് ആയിട്ടുള്ള Dazzler zero zero five two nine two seventy twenty seven sorry twenty seven. അത് ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെ മൊത്തത്തിൽ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര റോസ് കളറായിരിക്കും. സോ ഞാനത് എന്താ കുറച്ച് തേച്ചിട്ടുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ഡോട്ടിട്ടിട്ട് അത് ഫുള്ളായിട്ട് ചുണ്ടുമ്മേ ഫില്ല് ചെയ്ത്. ഇങ്ങനെ കുറേ വാരി തേക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ലെവലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഗൈസ് എന്റെ ഫൈനൽ ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴുള്ള ലുക്ക് കേട്ടോ. ഇനി ജസ്റ്റ് മാല ഇടണം, മുടി കെട്ടണം. അതുപോലെ തന്നെ മുല്ലപ്പൂ ഉണ്ട്. മുല്ലപ്പൂവൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഞാൻ മാറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ മാലയൊക്കെ ഇട്ട്, മാല ഞാൻ മീഷോന്ന് വാങ്ങിച്ച മാലയാണ് കേട്ടോ. അതിന്റെ റിവ്യൂ ഓൾറെഡി എന്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. മുല്ലപ്പൂ ഞാൻ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഡ്രസ്സ് ഞാൻ പരാഗിന്ന് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.